ഞാൻ Congress ഇൻ്റെ ആളാണ്. ചോദിക്കുമ്പോൾ BJP എന്നങ്ങ് പറയുന്നതേ ഉള്ളൂ. അത് ഞങ്ങളുടെ ഒരു പൊളിറ്റിക്സ്.
ഞാൻ പറയുന്നത് മാർക്സിസ്റ്റ് ജയിക്കുന്നു.
BJPയുടെ സ്വാധീനം ചില പോക്കറ്റുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. ആ പോക്കറ്റുകൾക്ക് അപ്പുറം വളരാൻ എത്ര ശ്രമിച്ചാലും BJPക്ക് പാലക്കാട്ടും കഴിയില്ല.
ഇവിടെ മെജോറിറ്റി BJPക്ക് തന്നെയാണ്.
പരാജയപ്പെട്ട ഒരു MP-യോടാണ് മത്സരിക്കുന്നതെന്നുള്ളത് ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു.
ശ്രീകണ്ഠന് അനുകൂലമായൊരു ഇത് തന്നെയാണ് കാണുന്നത്.
UDF വിജയം ആവർത്തിക്കും.
അതെ,
പാലക്കാട് അസംബ്ലിയിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനുള്ള ഒരുക്കം കൂടെ ഞങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പുറത്ത് BJPക്കാരാണ് നിന്നിരുന്നത്, അതുകൊണ്ടല്ലേ? ആണോ? ഇത് മലമ്പുഴ മണ്ഡലം.
ഇത് മലമ്പുഴ മണ്ഡലം.
എന്തൊരു ചൂടായത്.
ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം പാർലമെന്റിൽ അനിവാര്യതയാണ്. അതിന് A Vijayaraghavan എന്തായാലും ജയിക്കും.
ആർക്കും BJP തന്നെ വരുള്ളൂ.
ഇവിടെ ഇപ്പോൾ UDFനാണ് സാധ്യത തോന്നുന്നു, അനുഭവത്തിൽ അത്രേ ഉള്ളൂ.
ഈ പാലക്കാടൻ കോട്ട പോലെ ഉറച്ച ആത്മവിശ്വാസത്തിലാണ് VK ശ്രീകണ്ഠനും Congress ക്യാമ്പും.
പക്ഷേ പണ്ടൊരിക്കൽ ആ ആത്മവിശ്വാസത്തിന്റെ കോട്ട തകർത്ത് മണ്ഡലം തിരിച്ചുപിടിച്ച ചരിത്രം A വിജയരാഘവനുണ്ട്.
പക്ഷേ പഴയ പാലക്കാടല്ല ഇപ്പോഴത്തെ പാലക്കാട്.
BJPയും സ്ട്രോങ് ആണ്.
തവണ പാലക്കാട് ശ്രീകണ്ഠനാണ് സാധ്യത കൂടുതൽ. വിജയരാഘവൻ നമ്മുടെ നാട്ടുകാരനല്ലല്ലോ, ശ്രീകണ്ഠൻ നാട്ടുകാരനാണല്ലോ. അപ്പോൾ നാട്ടുകാരൻ ജയിക്കുമ്പോഴുള്ളൊരു ഗുണവും പുറത്തുനിന്ന് ഒന്നും ഒരാൾ ജയിക്കുന്ന ഗുണവും രണ്ട് രണ്ട് തന്നെയാണ്.
ശ്രീകണ്ഠന് അനുകൂലമായൊരു ഇത് തന്നെയാണ് കാണുന്നത്. കാരണം പിന്നെ BJP എത്രമാത്രം വോട്ട് പിടിക്കും എന്നുള്ളതിനനുസരിച്ചിട്ടുണ്ടായിരിക്കും ഭൂരിപക്ഷവും മറ്റു കാര്യങ്ങളുമൊക്കെ.
പാലക്കാട്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ ചൂടുള്ളത്. തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ എങ്ങനെയാണ്?
തെരഞ്ഞെടുപ്പിലും നല്ല ചൂടുണ്ട്. സാധാരണ ഈ ഇലക്ഷൻ കമ്മീഷൻ ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടാണ് സ്ഥാനാർത്ഥികൾ വരുന്നത്. ഇത്തവണ കേരളത്തിലെല്ലായിടത്തും സ്ഥാനാർത്ഥികളെ നേരത്തെ എല്ലാ പാർട്ടികളും പ്രഖ്യാപിച്ചു, മുന്നണികളും പ്രഖ്യാപിച്ചു. അതുകൊണ്ട് കുറച്ചധികം ദിവസം തെരഞ്ഞെടുപ്പ് പ്രചരണമുണ്ട്. ത്രികോണ മത്സരത്തിലേക്കൊന്നും എത്തിയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴും ത്രികോണമാണെന്നുള്ള വിലയിരുത്തലൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ UDFും LDFും തമ്മിലാണ് ഇവിടെ മത്സരം.
ഞാൻ പറയുന്നത് മാർക്സിസ്റ്റ് ജയിക്കുന്നു.
അതെന്താ
അങ്ങനെ പറയാൻ കാരണം അതാണ്, നമ്മക്കിഷ്ടം അത് അങ്ങനെയാണ്, ഓരോരുത്തരെ ഇഷ്ടമല്ലേ.
CPM 100% വിശ്വാസത്തിലാണ്. പാലക്കാട് മാത്രമല്ല കേരളത്തിൽ ഒട്ടാകെ നല്ലൊരു മാറ്റം ഉണ്ടാകുന്നുള്ളത് തന്നെയാണ് CPMനെ സംബന്ധിച്ചിടത്തോളം പറയാൻ.
പാലക്കാടിന് ഒരു കാലത്തും വലതുപക്ഷത്തിൻ്റെ ഒപ്പം സ്ഥായിയായിട്ട് നിൽക്കാൻ പറ്റില്ല. ഇതിനു മുമ്പ് 89-ൽ പാലക്കാട് തിരിച്ചു പിടിച്ച ആളാണ് സഖാവ് വിജയരാഘവൻ. വിദ്യാർത്ഥി നേതാവായി വന്ന് ഒരു കൊടുങ്കാറ്റ് പോലെ പാലക്കാടിൻ്റെ ഹൃദയം കീഴടക്കി തിരിച്ചു പിടിച്ചതാണ്. വീണ്ടും വിജയരാഘവൻ LDF സ്ഥാനാർത്ഥിയായി വരുന്നു. കഴിഞ്ഞ തവണ അബദ്ധത്തിൽ നേരിയ വ്യത്യാസത്തിൽ കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചു പിടിക്കാൻ.
വോട്ടൊക്കെ ചോദിച്ചു വന്നോ ആള്?
പിന്നെ വന്നിട്ടുണ്ട്. ഇവിടെ BJP വരാൻ വഴിയുള്ളൂ.
BJP കുറച്ച് വോട്ട് വാങ്ങിക്കും. ഇന്ന് ജയിക്കണ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ ആരാ ജയിക്കുക? ചേട്ടന്റെ ഒരു തോന്നലെന്താ?
ഇവിടെ മെജോറിറ്റി BJPക്ക് തന്നെയാണ്.
ഒരു വർഷം മുമ്പ് തന്നെ കേരളത്തിലെ പ്രധാന ലോക്സഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം, സംഘടനാപരമായിട്ടുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു. അതിനെല്ലാം പുറമെ പ്രധാനമന്ത്രിയുടെ വരവ്, മോദിജിയുടെ പാലക്കാട് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യം വന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ്. അത് വലിയൊരു ആവേശം ജനങ്ങളിലും അതുപോലെ തന്നെ വോട്ടർമാരിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഏത് ഗ്രാമപ്രദേശത്തിൽ പോയാലും മോദിജിയുടെ ആരാധകരായിട്ടുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് സ്ത്രീ ജനവിഭാഗം. അവർക്ക് ലഭിച്ച ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് എല്ലാം ഒരു വലിയ ആവേശത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഷാഫിയുടെ പാർട്ടിക്കാണ് വോട്ട്?
അതെ, ഞാൻ ഷാഫിക്കാ കൊടുക്കുന്നത്. ഞാൻ Congress ഇന്റെ ആളാണ്.
അത് ശരി. അപ്പൊ BJP ജയിക്കും?
BJP ജയിക്കുമെന്നാൽ രാഷ്ട്രീയം വരുമ്പോൾ ഓരോന്ന് മാറി മറിഞ്ഞും വരും. ബ്രാഹ്മിൺസ് എല്ലാം ഷാഫിയുടെ ആൾക്കാരാണ്, Congress ഇന്റെ ആൾക്കാരാണ്. ചോദിക്കുമ്പോൾ BJP എന്നങ്ങ് പറയുന്നേ ഉള്ളൂ. അത് ഞങ്ങളുടെ ഒരു പൊളിറ്റിക്സ്.
എ വിജയരാഘവനാണ് കൂടുതൽ കോപ്പ്. കഴിഞ്ഞുള്ള നേരത്തെ നിലവിലുള്ള MP ഒന്നും കാര്യമായിട്ട് പാവപ്പെട്ടവർക്കോ സാധാരണക്കാർക്കോ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ഇത്തവണ ആർക്കാ വോട്ട്?
ആർക്ക് വേണമെങ്കിൽ ഇടാ, നിങ്ങൾ ആർക്ക് പറയണോ അയാൾക്ക് ഇടാം.
ആരാണോ നല്ല ചെയ്യുന്നേ അവർക്ക് വോട്ട് ചെയ്യും അല്ലേ? അത്രേ ഉള്ളൂ. അതാണ് പൊളിറ്റിക്സ്.
ഇവിടെ എല്ലായിടത്തും ഒന്നുകൂടെ ചോദിക്കുമ്പം അഭിപ്രായം മാറി വരുന്നുണ്ട്. ആദ്യം പറയുന്നത് BJP, പിന്നെ ചോദിക്കുമ്പോ Congress പറയുന്നു.
അപ്പുറത്ത് BJP കാരാ നിന്നിരുന്നത്, അതുകൊണ്ടല്ലേ?
ആണോ? സൈഡിലൊക്കെ താമര കാണുന്നുണ്ട്, മനസ്സിലും താമരയാണ്.
അങ്ങനെയൊന്നുമില്ല. അല്ല, അത് എന്താ ദൈവത്തിന് ഇഷ്ടം അതല്ലേ,
അതാണ് ദൈവത്തിന്റെ പൂവാണല്ലേ താമര, അത്രേ ഉള്ളൂ. ഇടതിന്റെ ഒരു കുത്തകയുണ്ടായിരുന്നു. അപ്പം അത് പിന്നെ കഴിഞ്ഞ തവണ ചില തരംഗങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രം സംഭവിച്ചതാണെന്നാണ് അവരുടെ ഒരു പൊതുവെയുള്ള വിലയിരുത്തൽ.
രാഹുൽ ഫാക്ടറാണ് കാരണമായതെന്നും
അല്ല, ശബരിമലയാണ്, ഈ രണ്ട് ഘടകങ്ങളാണ്, അതുകൊണ്ട് സംഭവിച്ചൊരു അബദ്ധം മാത്രമാണ് എന്നുള്ളൊരു അവരുടെ ഒരു പറച്ചിലുണ്ട്. അപ്പം
സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വിലയിരുത്തൽ ഉണ്ടാകാം. അതിന് തൊട്ട് മുമ്പത്തെ വർഷം എന്താ സംഭവിച്ചത്, അതിന് തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പ് എന്താ സംഭവിച്ചത് കൂടെ വിലയിരുത്തണം. കാരണം പാലക്കാട് 23 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുകയായിരുന്നു. 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ 11,637 എൻ്റെ ഭൂരിപക്ഷം. അന്ന് തരംഗം ഉണ്ടായിരുന്നു, മോദി വിരുദ്ധ തരംഗം ഉണ്ടായിരുന്നു, രാഹുൽ അനുകൂല തരംഗം ഉണ്ടായിരുന്നു, ശബരിമലയിലെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പേയും പല തരംഗങ്ങളും വന്നിട്ടുണ്ട്. അന്ന് പാലക്കാട് UDF ജയിച്ചില്ല.
ആ തരംഗങ്ങളിലൊക്കെ തോറ്റ പാലക്കാട് ഈ തരംഗത്തിൽ ജയിച്ചു പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായ ഒരുപാട് മാറ്റങ്ങളുണ്ട്, പല ഘടകങ്ങളുണ്ട്. രണ്ട് ഇലക്ഷന് മുമ്പ്, അതായത് 2019 മുമ്പ് 1,05,000 വോട്ടിനാണ് LDF ജയിച്ചത്. അതിൻ്റെ തൊട്ട് മുമ്പത്തെ ഇലക്ഷനിൽ 1342 വോട്ടിനാണ് ജയിച്ചത്. അപ്പോൾ ഞാൻ അതിനേക്കാളും 10 ഇരട്ടി ഭൂരിപക്ഷത്തല്ലേ ഇപ്പം ജയിച്ചിരിക്കുന്നു, അതായത് 2019. ഇന്ന് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമില്ല, ഇപ്പോഴും രാഹുൽ തരംഗമുണ്ട്.
വേറൊരു കാര്യമുണ്ട്, ഇവർ എന്ത് വിശ്വസിച്ച് വോട്ട് ചെയ്യും? ഇന്ന് Congress ഇന് ചെയ്ത നാളെ BJP ആണ്. അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലും വരാൻ തുടങ്ങിയില്ലേ?
എത്ര സീറ്റ് കിട്ടും കേരളത്തിൽ ഇത്തവണ LDFന്?
LDFന് ഒരു 12 സീറ്റ് കിട്ടും.
ആ പാലക്കാടല്ല, പക്ഷേ ഇപ്പോഴത്തെ പാലക്കാട് BJP കുറേയും കൂടി അവരുടെ ഒരു ശക്തി കേന്ദ്രമാക്കി വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. വലിയ മാറ്റം മണ്ഡലത്തിന് വന്നിട്ടില്ലേ?
2 കൊല്ലം മുമ്പാണല്ലോ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്നിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ 7-ൽ 5 LDF ആണ്. അപ്പോൾ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന് പ്രേക്ഷകർ തീരുമാനിച്ചാൽ മതി. 7-ൽ 5. അതിൽ തന്നെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഷാഫി കഷ്ടിച്ചാണ് കടന്നുകൂടിയത് പാലക്കാട്ട് നിന്ന് എന്നും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ അവസാന നിമിഷം എങ്ങനെയാണ് ഒരു ഫോട്ടോ ഫിനിഷിലൂടെ രക്ഷപ്പെട്ടത് എന്നത്. അപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്, അത് കൂടുതൽ LDFന് അനുകൂലമായിട്ടുള്ള മാറ്റമാണ്.
BJP ജയിക്കുമോ ഇവിടെ?
മനസ്സ് ശരിയായിരുന്ന BJP ജയിക്കും.
ഇവിടെ ജയിക്കുന്ന ഇപ്പോൾ ഇടതുപക്ഷവും Congress ഉമാണ്. ഈ വർഷങ്ങളായിട്ട് 10-55 വർഷമായിട്ട് ഇവരാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാറ്റം വരുന്നതോട് നല്ലതാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇവിടെ കഴിഞ്ഞിരുന്നു. അതൊരു ഘടകമാകും എന്ന് കരുതുന്നുണ്ട്.
തീർച്ചയായിട്ടും പാലക്കാടും മലമ്പുഴയിലും ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. അതുപോലെ മറ്റുള്ള ഒറ്റപ്പാലം, ഷൊർണൂർ, കോങ്ങാട് മണ്ഡലങ്ങളിലെല്ലാം ഞങ്ങൾക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയുന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇവിടെ കൃഷ്ണകുമാർ തന്നെ.
ബമ്പർ അടിക്കുക,
ബമ്പർ അടിക്കണ്ട.
ജനങ്ങൾ മൊത്തത്തിൽ ചൂടിലൊക്കെ പെട്ട് കിടക്കാണ്. എന്തായാലും സാധ്യതയുണ്ട്, ആർക്കുവേണേ ഉണ്ട്, ചാൻസ് ഉണ്ട്. അടുത്ത ഭരണം നല്ലത് വരണം പറഞ്ഞാൽ ഇപ്പൊ ആര് ഭരിച്ചാലും നല്ലതാകുന്ന ഉറപ്പൊന്നും നമുക്കില്ല. നല്ലവര് ഭരിക്കട്ടെ.
അതൊന്നും പറയാൻ പറ്റില്ല.
പതുക്കെ പറഞ്ഞാ മതി.
ദൈവത്തിന്റെ കയ്യിലല്ല, ജനങ്ങളുടെ കയ്യില്.
ജനങ്ങളുടെ കയ്യിലുള്ളൂ, ഒന്നാമത് ദൈവത്തിന്റെ കയ്യിലേ ഉള്ളൂ.
ജനങ്ങളെ തീരുമാനിക്കട്ടെ, അതാണ് എൻ്റെ അഭിപ്രായം. ഓരോരുത്തർക്കും ഓരോ വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പോൾ എന്താണെങ്കിലും അത് വോട്ടിലൂടെ തന്നെ അറിയാൻ സാധിക്കും. ഇത്തവണ ഒരു ഗംഭീര പോര് തന്നെ ആയിരിക്കും.
ഭരണം നിലനിർത്തുമോ Congress?
കൂടുതലുണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം MP ഇവിടെ വലിയ വിഷയമില്ലാണ്ടാണ് പോകുന്നത്.
വലിയ കുഴപ്പമില്ല.
അതെ അതെ, വലിയ വിഷയമില്ലാതെ അതെ അതെ.
ജനകീയനാണ്.
രണ്ടാൾക്കും ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. CPM-നും വിജയരാഘവൻ സാറിനും പിന്നെ ശ്രീകണ്ഠൻ സാർ, രണ്ടുപേർക്കും ചാൻസ് ഉണ്ട്.
ഈ പാലക്കാട് മണ്ഡലം കവർ ചെയ്യുമ്പോൾ ഒരു ക്ലീശ പ്രയോഗമുണ്ട്, നിർബന്ധമായിട്ടും ഉപയോഗിക്കേണ്ടതാ. പാലക്കാടൻ കാറ്റ് ഇത്തവണ എങ്ങോട്ട് വീശും? ഇപ്പൊ കാണിച്ചു. കൈപ്പത്തി ചിഹ്നത്തിന്റെ കാറ്റാണെങ്കിൽ ഇതെങ്ങനെ വീശും?
അരിവാൾ ചുറ്റികയാണെങ്കിൽ ഇത് ഇങ്ങനെ വീശും.
അപ്പോൾ താമരയാണെങ്കിൽ ഇങ്ങനെ വീശും.
എന്തായാലും ഞാൻ ഇതൊരെണ്ണം എടുക്കാൻ തീരുമാനിച്ചു.
അയ്യോ, ഒരെണ്ണമായിട്ട് എടുക്കരുത്, പോവാണെങ്കിൽ നമുക്ക് മൂന്നും കൂടെ എടുക്കാം.
പറ്റില്ല പറ്റില്ല, ഇതേ ഈ പാലക്കാട് മണ്ഡലത്തെ കുറിച്ച് കൂടുതൽ നിനക്കറിയാന്നുള്ളതുകൊണ്ട് ഈ ഓരോ സ്ഥലത്തെത്തുമ്പോ പട്ടാമ്പി എത്തുമ്പോ ഇത് പിടിക്കാം അല്ലേ?
ഇല്ല, പട്ടാമ്പി എത്തുമ്പോ ഇത് പറ്റില്ല, സ്ഥലം മാറി. തൃത്താല എത്തുമ്പോ ഇത് പിടിക്കാം. ഇത്തവണ ചൂടിന്ന് സേവ് ചെയ്യുന്ന തരം സാധനങ്ങൾ കൂടുതലുണ്ടോ?
കൂടുതലുണ്ട്.
വിശറി അല്ലേ, ക്യാപ്പ്,
Volunteer coat.
Volunteer coat. ഓ, അത് ശരി.
അപ്പൊ ഈ ചൂടും തെരഞ്ഞെടുപ്പും കൂടെ പാലക്കാടിൽ അങ്ങ് മിക്സ് ആവുക.
മിക്സ് ആവാണ്. അതിന്റെ നേട്ടം കിട്ടുന്ന ആർക്കാ?
പാലക്കാട് എപ്പോഴും ഒരു മാറ്റത്തിന്റെ പ്രതീകമാണ് പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം. ഇപ്രാവശ്യം അതേപോലെ ഒരു മാറ്റം ഉറപ്പാണ്.
ആര് ജയിക്കുന്നു പറയാൻ പറ്റില്ല, രണ്ടും സമത്തിലാണ്. BJP സ്ഥാനമൊക്കെ ഉണ്ട്. ഒരു പോയ പ്രാവശ്യം ഏകദേശം കുറച്ച് വോട്ടിനല്ലേ പോയത്, പ്രാവശ്യം പിടിക്കുന്നതാണ് പറയുന്നത്.
താമര വിരിയുന്നതാണ്.
താമര വിരിയും.
അതെ, അങ്ങനെ മാറ്റങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമാണ് എല്ലാവർക്കും.
BJPയുടെ സ്വാധീനം ചില പോക്കറ്റുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. ആ പോക്കറ്റുകൾക്ക് അപ്പുറം വളരാൻ എത്ര ശ്രമിച്ചാലും BJPക്ക് പാലക്കാട്ടും കഴിയില്ല. ചില പോക്കറ്റുകൾ അവരുടെ സ്വാധീന മേഖലയാണ്, അതിനപ്പുറം വളരാനാവില്ല, അതിനപ്പുറം സ്വീകാര്യതയും കിട്ടില്ല. ഇടതുപക്ഷം ദുർബലപ്പെട്ട 2014 തെരഞ്ഞെടുപ്പിലാണ് BJP അധികാരത്തിലെത്തിയത്. അപ്പോൾ ഒരു മതനിരപേക്ഷ ചേരി അധികാരത്തിൽ വരണമെങ്കിൽ അതിന് ശക്തമായ ഇടതുപക്ഷം ആവശ്യമാണ്.
കഴിഞ്ഞ 5 വർഷം പാലക്കാടിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന ആളാണെന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. പരാജയപ്പെട്ട ഒരു MP-യോടാണ് മത്സരിക്കുന്നതെന്നുള്ളത് ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു.
നല്ല ആത്മവിശ്വാസത്തിലാണ് UDF വിജയം ആവർത്തിക്കും.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ട്.
അതെ,
ഉറപ്പായിട്ടുണ്ടാവും. പാലക്കാട് എന്ന് വെച്ചാൽ പാലക്കാട് അസംബ്ലിയിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനുള്ള ഒരുക്കം കൂടെ ഞങ്ങളിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
ഇടതുമാറി വലതുമാറി ചുവടുമാറുന്ന ശീലം പാലക്കാടിനില്ല. ഈ രൂപത്തിലേക്ക് മണ്ഡലം മാറിയതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ 15-ൽ 10-ലും ജയം ഇടതിനായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ പാലക്കാട് വലതിനൊപ്പം നിന്നു.
കഴിഞ്ഞ തവണത്തെ ജയം അങ്ങനെ യാദൃച്ഛികമായി സംഭവിച്ചതോ ഏതെങ്കിലും തരംഗത്തിന്റെ ഫലമായി ഉണ്ടായതോ അല്ലെന്ന് തെളിയിക്കുക എന്ന വലിയ ടാസ്ക്കാണ് ഇത്തവണ Congress ഇനുള്ളത്. പക്ഷേ അപ്പുറത്ത് വിജയരാഘവനാണ്, BJPയും ശക്തമായി രംഗത്തുണ്ട്.
Ignite your career with Missile Woman of India, Noorul Islam Center for Higher Education.
Al Muqtadir Jewellers, 0% പണിക്കൂലി, 100% സന്തോഷം.